കാർഗിലിൽ മൂവർണക്കൊടി ഉയരാൻ സഹായിച്ച ഇന്ത്യൻ സൈനികരിൽ ഒരാൾ, വെറും 19-കാരൻ. ശരീരത്തിൽ വെടിയുണ്ടകൾ തറയ്ക്കാത്ത ഒരു ഇഞ്ചു സ്ഥലം ബാക്കിയില്ല. 1, 2, 3 എന്നിങ്ങനെ 17 വെടിയുണ്ടകൾ. ഇത്രയും വെടിയുണ്ടകൾ ഏറ്റിട്ടും ചൂടുരക്തം ശരീരത്തിൽ നിന്ന് കിനിഞ്ഞിറങ്ങിയിട്ടും ആ 19-കാരൻ തോക്ക് കൈകളിൽ നിന്ന് താഴെ വെച്ചില്ല. തോക്ക് കൈകളിലേന്തി തന്റെ ലക്ഷ്യത്തിലേക്ക് ചലിച്ചു. ചതിപ്രയോഗത്തിലൂടെ ഭാരതമണ്ണ് കൈക്കലാക്കാൻ ഇറങ്ങിയ 4 പാകിസ്ഥാൻ സൈനികർ ആ ഒരൊറ്റ നിമിഷത്തിൽ ആ ഇന്ത്യൻ സൈനികന്റെ, 19-കാരനായ ആ ഇന്ത്യൻ സൈനികന്റെ ആത്മധൈര്യത്തിനു മുന്നിൽ മരിച്ചു വീഴുകയായിരുന്നു. രാജ്യം അദ്ദേഹത്തിന് യുദ്ധാനന്തരം പരംവീർ ചക്ര നൽകി ആദരിച്ചു. പെറ്റമ്മയ്ക്ക് കളങ്കമേൽക്കാതെ പോരാടിയ ആ ധീര സൈനികന്റെ പേര് യോഗേന്ദ്ര സിംഗ് യാദവ്. ഫീൽഡ് മാർഷൽ അടക്കമുള്ളവർ സല്യൂട്ട് നൽകി ആദരിക്കുന്ന ടൈഗർ ഹിൽ ഹീറോ. അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. 1999 അധർമ്മത്തിനും ചതിക്കുമേൽ ഇന്ത്യ വിജയം നേടിയ വർഷമായിട്ടാണ് 1999 കണക്കാക്കുന്നത്. കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ ശിപ്പായി തസ്തികയിലായിരുന്നു യോഗേന്ദ്ര സിംഗ്. അന്ന് അദ്ദേഹത്തിന് വയസ്സ് 19. വെറും 16.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സൈന്യത്തിലെത്തിയ യോഗേന്ദ്ര സിംഗ് യാദവിന് കാർഗിൽ യുദ്ധ സമയമാകുമ്പോഴേക്കും സൈനിക സേവനം എന്ന് പറയുന്നത് തന്റെ ജീവശ്വാസമായി മാറിയിരുന്നു. ഉത്തർപ്രദേശിലെ ഔറംഗാബാദ് സ്വദേശിയായിരുന്ന കരൺ സിംഗ് യാദവ് എന്ന സൈനികനായ അച്ഛനായിരുന്നു അദ്ദേഹത്തിന്റെ ഇൻസ്പിറേഷൻ. യുദ്ധം ഇങ്ങനെ ശക്തി പ്രാപിക്കവെ വിവാഹം കഴിഞ്ഞ് 15-ാം ദിവസം യോഗേന്ദ്ര സിംഗ് യുദ്ധമുഖത്തേക്ക് തിരിച്ചെത്തുകയായിരുന്നു. 1999 ജൂലൈ 4-ന് രാവിലെ ടൈഗർ ഹില്ലിലെ തന്ത്രപ്രധാനമായ 3 ബങ്കറുകൾ പിടിച്ചെടുക്കാൻ ചുമതലപ്പെടുത്തിയ ഖട്ടക് ഫോഴ്സ് കമാൻഡോ പ്ലാറ്റൂണിന്റെ ഭാഗമായി 18 ഗ്രനേഡിയർമാരോടൊപ്പം യാദവ് ചേർന്നു. ലംബമായ മഞ്ഞുമൂടിയ മുകളിലായിരുന്നു ബങ്കറുകൾ. 1000 അടി പാറക്കെട്ട് യോഗേന്ദ്ര സിംഗ് യാദവ് ആക്രമണത്തിന് നേതൃത്വം നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. 17,000-ത്തിലേറെ അടി ഉയരത്തിൽ കൊടും മഞ്ഞിൽ ഒറ്റപ്പെട്ട മേഖലയാണത്. 16,000 അടി പിന്നിട്ട് പാക് സൈനികരുടെ ബങ്കറുകളോട് അടുത്തപ്പോഴേക്കും ഇന്ത്യൻ സൈനിക സംഘത്തിന് അപകടത്തെക്കുറിച്ച് ധാരണയായി. ഉയരത്തിലിരുന്ന് മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് നിറയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനികളായ ശത്രുക്കൾ. അതിനകം ഇന്ത്യൻ സൈന്യത്തിന് 9 സൈനികരെയും നഷ്ടപ്പെട്ടിരുന്നു. മുന്നിലൊരു കൂറ്റൻ മഞ്ഞുമതിൽ താണ്ടിയാലേ സംഘത്തിന് ബങ്കറുകൾക്ക് സമീപം എത്താനാകൂ. ഐസ് ആക്സ്, അതായത് മഞ്ഞിൽ ഉപയോഗിക്കുന്ന കോടാലി, അതുപയോഗിച്ച് ആരെങ്കിലും മഞ്ഞുമതിൽ കയറി താഴേക്ക് കയറിട്ട് കൊടുത്താൽ എല്ലാവർക്കും മുകളിലെത്താം എന്ന സ്ഥിതി. പക്ഷേ ആരാണ് ആ ദൗത്യം ഏറ്റെടുക്കുക? എനിക്കൊരവസരം തരാമോ സാർ? യോഗേന്ദ്ര സിംഗിന്റെ ചോദ്യമായിരുന്നു അത്. എന്നാൽ ചിന്തിക്കാൻ സമയമില്ല. കോടാലിയുമായി യോഗേന്ദ്ര സിംഗ് മല കയറി തുടങ്ങി. ഏതാനും മീറ്റർ കയറിയപ്പോൾ തന്നെ 5 വെടിയുണ്ടകൾ ശരീരത്തിൽ പതിഞ്ഞു. എന്നിട്ടും യോഗേന്ദ്ര സിംഗ് തളർന്നില്ല. ഒരുവിധം മുകളിലെത്തിയപ്പോൾ 14 ബുള്ളറ്റുകളാണ് ആ ശരീരത്തിൽ തറച്ചത്. ചലനമറ്റ് വീണ യോഗേന്ദ്ര സിംഗ് യാദവ് മരിച്ചു എന്ന് ശത്രുക്കൾ കരുതി. പക്ഷെ നിലത്തുകൂടി ഉരുണ്ട് അദ്ദേഹം പാക് പട്ടാളത്തിന് നേരെ നിറയൊഴിച്ചു.
കയ്യിലുണ്ടായിരുന്ന 2 ഗ്രനേഡുകൾ 2 ബങ്കറുകൾക്ക് നേരെയും പ്രയോഗിച്ചു. ഈ സമയം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെല്ലാം മുകളിലെത്തിയിരുന്നു. നിമിഷ നേരം കൊണ്ട് സൈന്യം പാക് പട്ടാളത്തിന്റെ ബാക്കി ബങ്കറുകൾ കൂടി തകർത്തു. വൈകാതെ ടൈഗർ ഹിൽ ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തു. വെടിയുണ്ടകളേറ്റ യോഗേന്ദ്ര സിംഗ് എന്ന നായകനെ സഹപ്രവർത്തകൻ തോളിലേറ്റി ആശുപത്രിയിലെത്തിച്ചു. 3 ദിവസം അബോധാവസ്ഥയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ. 1.5 വർഷമെടുത്തു ആശുപത്രിവാസം അവസാനിക്കാൻ. വെടിയുണ്ടകൾ പുറത്തെടുക്കാൻ നടത്തിയ ശസ്ത്രക്രിയയുടെ പാടുകൾ ഇരുകൈകളിലും തോളുകളിലും ഇപ്പോഴുമുണ്ട്. 20 വർഷം പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിയിട്ടില്ല. കൈകൾ ഉയർത്തുമ്പോൾ പോലും വേദന അനുഭവപ്പെടും. വെടിയേറ്റ ഭാഗത്ത് ചിലപ്പോഴൊക്കെ വല്ലാത്ത വേദന തോന്നും. പക്ഷേ അതൊന്നും മനോവേദന ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഒരിക്കൽ യോഗേന്ദ്ര സിംഗ് പറഞ്ഞത്. കാർഗിൽ യുദ്ധത്തിന് ശേഷം ഭാരിച്ച ജോലികളൊന്നും സൈന്യം യാദവിന് നൽകിയിരുന്നില്ല. ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ പുതിയ തലമുറയിലെ സൈനികർക്ക് മനോവീര്യം നൽകുന്ന ചുമതലയായിരുന്നു യാദവിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പരംവീർ ചക്ര പുരസ്കാരം പ്രഖ്യാപിച്ചത് മരണാനന്തര ബഹുമതിയായാണ്. കാർഗിലിൽ വീരമൃത്യു വരിച്ചവരുടെ പട്ടികയിൽ യോഗേന്ദ്ര സിംഗ് യാദവ് എന്ന പേരിൽ മറ്റൊരു സൈനികൻ കൂടി ഉണ്ടായിരുന്നു എന്നതാണ് പിശകിന് കാരണമായത്. തെറ്റ് തിരിച്ചറിഞ്ഞ ഉടൻ തിരുത്തി. 2021 സ്വാതന്ത്ര്യദിനത്തിൽ യാദവിന് രാഷ്ട്രപതി ഓണററി ക്യാപ്റ്റൻ പദവി നൽകി ആദരിച്ചു. സൈനിക സെക്രട്ടറിയും ഗ്രനേഡിയേഴ്സിലെ കേണലുമായ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് സിരോഹി റാങ്ക് ബാഡ്ജുകൾ സമ്മാനിച്ചു. 2021 ഡിസംബർ 31-ന് ഓണററി ക്യാപ്റ്റൻ റാങ്കിൽ അദ്ദേഹം സൈന്യത്തിൽ നിന്ന് വിരമിച്ചു. 2015 ഉത്തർപ്രദേശ് സർക്കാർ രാജ്യത്തിനു വേണ്ടിയുള്ള സേവനത്തിന് അദ്ദേഹത്തിന് സംസ്ഥാനത്തെ പരമോന്നത ബഹുമതിയായ യശ് ഭാരതി നൽകി ആദരിച്ചു. News desk Karma News.